വെറും അഞ്ഞൂറ് രൂപ കൊണ്ട് ബിസിനസ് തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? യൂട്യൂബ് തുറന്നാൽ ഇന്ന് നിറയെ അത്ഭുതങ്ങളാണ്. വെറും ഒരു മണിക്കൂർ കൊണ്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കാം. മൊബൈലിൽ ടൈപ്പ് ചെയ്താൽ മാത്രം മതി, ദിവസവും അയ്യായിരം കിട്ടും എന്നൊക്കെ പറയുന്ന തള്ളുകൾ കണ്ട് നിങ്ങൾ മടുത്തോ? എങ്കിൽ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് ഒരു പരീക്ഷണത്തിന് മുതിരുകയാണ്. എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് വെറും അഞ്ഞൂറ് രൂപയാണ്. അതെ, വെറും അഞ്ഞൂറ് രൂപ. ഈ പണം കൊണ്ട് ഇന്ന് കേരളത്തിൽ ഒരു ബിസിനസ് തുടങ്ങി വൈകുന്നേരമാകുമ്പോഴേക്കും ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ തന്നെ എത്ര രൂപ കിട്ടും? കോടികൾ കിട്ടുമെന്ന് ഞാൻ പറയില്ല. പക്ഷെ കിട്ടുന്ന ഓരോ രൂപയും അധ്വാനത്തിന്റെ വിയർപ്പുള്ള യഥാർത്ഥ പണമായിരിക്കും. നമുക്ക് നോക്കാം അഞ്ഞൂറ് രൂപ കൊണ്ടുള്ള ആ ബിസിനസ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ആദ്യം നമുക്ക് ഒരു പ്ലാൻ വേണം. അഞ്ഞൂറ് രൂപയ്ക്ക് കടമുറി എടുക്കാനോ മെഷീൻ വാങ്ങാനോ ഒന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് നമ്മളുടെ മുന്നിലുള്ള ഒരേ ഒരു വഴി ട്രേഡിംഗ് അഥവാ കച്ചവടമാണ്. മൂല്യമുള്ള ഒരു സാധനം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുക, അത് ആവശ്യമുള്ളവരിൽ എത്തിച്ച് ലാഭത്തിന് വിൽക്കുക. ഉദാഹരണത്തിന് നമ്മളൊരു ഹോൾസെയിൽ മാർക്കറ്റിൽ പോകുന്നു. അവിടെ അഞ്ഞൂറ് രൂപയ്ക്ക് ബൾക്കായി കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? സീസൺ അനുസരിച്ചുള്ള പഴങ്ങളാവാം, അല്ലെങ്കിൽ വീടുകളിൽ നിത്യേന ഉപയോഗിക്കുന്ന ക്ലീനിങ് ലോഷനുകളോ സ്ക്രബ്ബറുകളോ ആവാം. ഉദാഹരണത്തിന് നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് മൊത്ത വിലയ്ക്ക് കുറച്ച് ക്ലീനിങ് ലിക്വിഡ് ബോട്ടിലുകൾ വാങ്ങുന്നു എന്ന് കരുതുക. ഒരു ബോട്ടിലിന് ഇരുപത് രൂപ വെച്ച് ഇരുപത്തിയഞ്ച് ബോട്ടിലുകൾ നമുക്ക് കിട്ടും. ഇനിയാണ് യഥാർത്ഥ പണി വരുന്നത്. സാധനം വാങ്ങി വെച്ചതുകൊണ്ട് മാത്രം കാശുണ്ടാകില്ല, ഇത് വിൽക്കണം. അതിന് ഇറങ്ങി നടക്കണം. എ സി മുറിയിലിരുന്ന് ഫോണിൽ നോക്കിയാൽ പണം വരില്ലെന്ന് നമ്മൾ തിരിച്ചറിയുന്ന നിമിഷമാണിത്. നമ്മൾ വീടുകൾ തോറുമോ അല്ലെങ്കിൽ ചെറിയ കടകൾ തോറുമോ കയറി ഇറങ്ങി ഈ സാധനം വിൽക്കുന്നു. ഇരുപത് രൂപയ്ക്ക് വാങ്ങിയ സാധനം നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. കസ്റ്റമറിന് അത് ലാഭമാണ്. കാരണം കടയിൽ അതിന് അൻപത് രൂപയ്ക്ക് മുകളിലായിരിക്കും വില. വെയിലുകൊണ്ട് വിയർത്ത് ചിലർ വേണ്ട എന്ന് മുഖത്തു നോക്കി പറയുമ്പോൾ ഉണ്ടാകുന്ന വിഷമം സഹിച്ചാണ് നമ്മൾ ഈ ഇരുപത്തിയഞ്ച് ബോട്ടിലുകളും വിൽക്കുന്നത്. വൈകുന്നേരമായി കണക്ക് നോക്കാം. ഇരുപത്തിയഞ്ച് ബോട്ടിലുകൾ നാൽപ്പത് രൂപയ്ക്ക് വിറ്റപ്പോൾ നമുക്ക് കിട്ടിയത് ആയിരം രൂപ. അതിൽ അഞ്ഞൂറ് രൂപ നമ്മളുടെ മുതലാണ്. ബാക്കി അഞ്ഞൂറ് രൂപ അതിൽ നിന്ന് നമ്മുടെ വണ്ടിക്കൂലിയും ചായക്കും വെള്ളത്തിനുമൊക്കെ ചിലവായ കാശ് ഒരു നൂറ്റി അൻപത് രൂപ കുറയ്ക്കുക. ബാക്കി കിട്ടുന്ന ലാഭം മുന്നൂറ്റി അൻപത് രൂപ. അതെ, വെറും മുന്നൂറ്റി അൻപത് രൂപ. യൂട്യൂബിലെ തള്ളുകൾ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറിയ തുകയാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം കൊണ്ട് നിങ്ങളുടെ മൂലധനത്തിന്റെ എഴുപത് ശതമാനമാണ് നിങ്ങൾ ലാഭമായിട്ട് നേടിയത്. ലോകത്ത് ഒരു ബാങ്കിലും ഇത്രയും റിട്ടേൺ കിട്ടില്ല. ഇതാണ് ബിസിനസിന്റെ പച്ചയായ സത്യം. ആദ്യം അഞ്ഞൂറ് രൂപയിൽ തുടങ്ങും, പിന്നത് അയ്യായിരമാകും, പിന്നെ ലക്ഷങ്ങളാകും. പക്ഷെ തുടക്കം എപ്പോഴും ഇങ്ങനെ ചെറുതും കഷ്ടപ്പാട് നിറഞ്ഞതും തന്നെയായിരിക്കും. അത് മനസ്സിലാക്കാതെ പോകുന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം. ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്യുന്നവരെ വിശ്വസിക്കാതെ കയ്യിലുള്ള ചെറിയ തുക കൊണ്ട് സ്വന്തമായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു പ്രചോദനമാകട്ടെ. അഞ്ഞൂറ് രൂപ കൊണ്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന വേറെയും ഐഡിയകൾ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നേരായ വഴിയിലൂടെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.